ഒഡീഷയിൽ നീണ്ടകാലത്തെ നവീൻ പട്നായിക് ബി ജെ ഡി സർക്കാരിനെ അട്ടിമറിച്ച് ബി ജെ പിയെ അധികാരത്തിലെത്തിച്ച മൻമോഹൻ സമാലിന് സംസ്ഥാന അധ്യക്ഷനായി തുടർച്ച നൽകി B J P. B J P കേന്ദ്ര നേതൃത്വം ഒട്ടും പ്രതീക്ഷിക്കാത്ത കനത്ത വിജയവും കേവല ഭൂരിപക്ഷം നേടി ഒറ്റയ്ക്ക് അധികാരത്തിലെത്തിക്കാൻ കാണിച്ച ധൈര്യവുമാണ് ഒഡീഷയിൽ മൻമോഹൻ സമാലിന് എതിരാളികളില്ലാത്ത നേതാവാക്കിയത്. ഒഡീഷയിൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുപത്തിനാല് കൊല്ലം ഭരിച്ച ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന നവീൻ പട്നായിക്കിനെ വീഴ്ത്തിയാണ് ബി ജെ പി അധികാരത്തിൽ വന്നത്. ഒറ്റയ്ക്ക് മത്സരിച്ച ഒഡീഷ പിടിച്ചെടുക്കാമെന്ന ചിന്താഗതി ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് പോലും ഇല്ലായിരുന്നു. ബീഹാറിലെ പോലെ ബി ജെ ഡിയുമായി സഖ്യത്തിലേർപ്പെട്ട് ഒഡീഷയിൽ ഭരണത്തിലെത്താനായിരുന്നു പാർട്ടിയുടെ തീരുമാനം. പക്ഷേ ആ സഖ്യ തീരുമാനത്തെ ഒറ്റയ്ക്ക് നിന്ന് എതിർത്തും കേന്ദ്ര നേതൃത്വത്തെ ഒഡീഷയിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പ്രേരിപ്പിച്ചുമാണ് മൻമോഹൻ സമാൽ പാർട്ടിയിൽ കരുത്തനായത്. പാർട്ടി പ്രതീക്ഷിച്ചതിലും അപ്പുറം വിജയവും ഭരണവും നേടിത്തന്ന മികവിനെ ബി ജെ പി കേന്ദ്ര നേതൃത്വം വീണ്ടും അവസരം നൽകി അംഗീകരിക്കുകയായിരുന്നു. ഒഡീഷയിലെ ഭരണകക്ഷിയായ ബി ജെ പിയിൽ സംസ്ഥാന നേതൃത്വത്തെ തിരഞ്ഞെടുക്കാനുള്ള സമയം വീണ്ടും എത്തിയപ്പോൾ പ്രസിഡന്റായി മൻമോഹൻ സമാലിനെ വീണ്ടും നിലനിർത്തി. പാർട്ടിക്കുള്ളിൽ സമാലിന് പകരക്കാരില്ലാതായിരിക്കുന്നു എന്നാണ് തിങ്കളാഴ്ച നാമനിർദ്ദേശം സമർപ്പിച്ച ഏക പാർട്ടി നേതാവായിരുന്നു സമാൽ എന്നതിൽ നിന്ന് വ്യക്തമാകുന്നത്. മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ബി ജെ പിയുടെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് നിരീക്ഷകൻ സഞ്ജയ് ജയ്സ്വാളാണ് മൻമോഹൻ സമാലിനെ വീണ്ടും ബി ജെ പി അധ്യക്ഷനായി നിയമിക്കുന്നത് പ്രഖ്യാപിച്ചത്. അറുപത്തഞ്ച് വയസ്സുകാരൻ മൻമോഹൻ സമാൽ തുടർച്ചയായി ബി ജെ പി അധ്യക്ഷനാകുന്നത് രണ്ടാം തവണയാണ്. സമാലിന്റെ തുടർച്ചയായ രണ്ടാം ടൈമും മൊത്തത്തിൽ നാലാമത്തെ ടൈമുമാണ് ബി ജെ പി നേതൃസ്ഥാനത്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ മുതൽ രണ്ടായിരം ഒക്ടോബർ വരെയും രണ്ടായിരം ഒക്ടോബർ മുതൽ രണ്ടായിരത്തി നാല് മെയ് വരെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ വരെയുമായിരുന്നു അദ്ദേഹത്തിന്റെ മുൻ ടേമുകൾ. B J P B J D സഖ്യ സർക്കാരിൽ റവന്യൂ മന്ത്രിയായിരുന്ന മൻമോഹൻ സമാൽ ലൈംഗിക ആരോപണത്തെ തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ രാജിവെച്ച് പുറത്തുപോയ ചരിത്രവും ഉണ്ടായിട്ടുണ്ട്. വിവാഹേതര ബന്ധമായിരുന്നു സമാലിന് നേർക്ക് വലിയ ആരോപണമായി ഉയരുകയും രാജിയിൽ കലാശിക്കുകയും ചെയ്തത്. പ്രതിപക്ഷമായിരുന്ന കോൺഗ്രസ് മാത്രമല്ല, അന്ന് സ്വന്തം പാർട്ടിയായിരുന്ന ബി ജെ പിയിൽ നിന്നും മൻമോഹൻ സമാലിന് വലിയ രോഷം നേരിടേണ്ടി വന്നു. സ്വന്തം പാർട്ടിക്കാർ സമാലിനെ പുറത്താക്കാൻ ഒരുങ്ങിയിടത്ത് നിന്ന് ഒഡീഷയിൽ മറുവാക്കില്ലാത്ത നേതാവായി സമാൽ മാറിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്തേക്ക് മൻമോഹൻ സമാൽ എത്തുന്നത്. പാർട്ടിയെ വൻ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ആദ്യമായി കേവല ഭൂരിപക്ഷം നേടാൻ സഹായിച്ച രാഷ്ട്രീയ ചാതുര്യം കണക്കിലെടുത്താണ് സമാലിനെ ഒഡീഷ പാർട്ടി യൂണിറ്റിന്റെ തലവനാക്കി നിലനിർത്താനുള്ള തീരുമാനമുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത്തിയേഴ് സീറ്റുകളിൽ എഴുപത്തിയെട്ട് എണ്ണമാണ് ബി ജെ പി നേടിയത്. ഭരണകക്ഷിയായിരുന്ന ബി ജെ ഡിയുടെ അമ്പത്തൊന്ന് സീറ്റുകൾക്കെതിരെ അധികാരത്തിലെത്തിയത് മികച്ച മാർജിനിലായിരുന്നു സമാലിന്റെ നേതൃത്വത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാനത്ത് പാർട്ടി തൂത്തുവാരി. ആകെയുള്ള ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ ഇരുപത് എണ്ണം നേടിയാണ് രണ്ടര പതിറ്റാണ്ട് ഒഡീഷ ഭരിച്ച ബി ജെ ഡിയെ ബി ജെ പി ഒന്നുമല്ലാതാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ ഡിയുമായി സഖ്യമുണ്ടാക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഏതാണ്ട് തീരുമാനിച്ചിരുന്നെങ്കിലും സഖ്യനിർദ്ദേശത്തെ എതിർക്കുക മാത്രമല്ല, ഒറ്റയ്ക്ക് പോരാടാൻ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയ ഒരേ ഒരു പാർട്ടി നേതാവ് സമൽ മാത്രമായിരുന്നു. ബി ജെ ഡിയുമായി സഖ്യമുണ്ടാക്കരുതെന്നും ഭരണവിരുദ്ധ വികാരത്തെ കടന്നാക്രമിച്ചുള്ള പ്രചാരണത്തിലൂടെ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നും സമാൽ ബി ജെ പി കേന്ദ്ര നേതാക്കളെ ബോധ്യപ്പെടുത്തി.
കേന്ദ്ര നേതൃത്വത്തിന് അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തോട് യോജിക്കേണ്ടി വന്നു. ഇത് ബി ജെ ഡി സർക്കാരിനെ പുറത്താക്കാൻ പാർട്ടിയെ സഹായിച്ചു. ഒഡീഷയിലെ ആദ്യത്തെ ബി ജെ പി സർക്കാരിനുള്ള വഴിയൊരുക്കി. അതിനാൽ തന്നെ പാർട്ടി പ്രവർത്തകർക്ക് സമാൽ പാർട്ടിയുടെ നെടുംതൂണാണ്. ഒഡീഷ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചിയും സമാലും തമ്മിലുള്ള സഹകരണവും ബി ജെ പിക്ക് ഒഡീഷയിൽ അടിത്തറ ശക്തമാക്കുന്നുണ്ട്. പട്നായിക്കിന്റെ രണ്ടര പതിറ്റാണ്ട് പോലെ മധ്യപ്രദേശിലെയും ഗുജറാത്തിലെയും ബി ജെ പി തുടർച്ച പോലെ ഒഡീഷയിലും ഒരു തുടർച്ചയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്.